MAZAVILLU SESON2. രചന Karnan Suriyaputran. അവതരണം shahul malayil. Editing Faisal CM Noonjeri. സത്യം അറിയുമ്പോൾ അവളെന്നെ വെറുക്കില്ല ബേട്ട. സാധ്യതയുണ്ട്, പക്ഷെ എല്ലാം കലങ്ങിത്തെളിയുന്ന ദിവസം വരും ആദി. ഇപ്പം അവളോടൊന്നും പറയണ്ട, നീ വെച്ചോ. ഞാൻ സുഭദ്രാമ 5 മിനിറ്റിൽ വിളിക്കും. പിന്നെ ടീഷർട്ട് ഊരി മുറ്റത്തെ പൈപ്പിന് ചോട്ടിൽ നിന്ന് കൈയും മുഖവും ദേഹവുമെല്ലാം കഴുകി. പിന്നെ ചോര പുരണ്ട ടീഷർട്ട് ദൂരത്തെങ്ങിൻ ചുവട്ടിലേക്ക് കളഞ്ഞു. അതിനുശേഷം ഫോണെടുത്ത് വേദയെ വിളിച്ചു. തുറന്നോ, കലാപരിപാടികളൊക്കെ കഴിഞ്ഞു. വേദലക്ഷ്മി പെട്ടെന്ന് തന്നെ വാതിൽ തുറന്നു. അവന്റെ കോലം കണ്ടപ്പോൾ നെഞ്ച് തകരുന്ന പോലെ അവൾക്ക് തോന്നി. സുഭദ്ര അവിടേക്ക് വന്നു. ആദി, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ മോനെ? അവർ വേവലാതിയോടെ ചോദിച്ചു. ഏയ്, എനിക്കൊന്ന് കുളിക്കണം, പിന്നെ മാറി കൊടുക്കാനൊന്നുമില്ല. വിഷ്ണുവിനെ വിളിച്ച് ഡ്രസ്സ് കൊണ്ടുവരാൻ പറയട്ടെ. അതുവരെ ഇങ്ങനെ നിൽക്കാനാണോ? വേണ്ട മോളെ, അച്ഛൻ്റെ ഷർട്ടും മുണ്ട് എടുത്തു കൊടുക്ക്. തൽക്കാലം അതിടട്ടെ. എന്തായാലും വിഷ്ണു രാവിലെ വരുമല്ലോ, അപ്പൊ കൊണ്ടുവന്നോളൂ. അകത്തു വാ മോനെ, ഇവിടുത്തെ കുളിമുറിയിൽ കുളിച്ചോ. അത് വേണ്ട, മൊത്തം ചോരയാ. രാവിലെ പൂജയൊക്കെ ഉള്ളതല്ലേ, അശുദ്ധാക്കണ്ട. പുറകിലൊരു കുളമുണ്ടല്ലോ, ഞാൻ അവിടേക്ക് പോയിക്കോളാം. തനിച്ച് പോകണ്ട, ഞാൻ ഡ്രസ്സ് എടുത്തിട്ട് വരാം, താൻ പുറകിലേക്ക് വാ. വേദ പറയുന്ന കേട്ട് സുഭദ്ര അത്ഭുതപ്പെട്ടു. ആദ്യമായിട്ടാണ് അവൾ ആദിയോട് മര്യാദക്ക് സംസാരിക്കുന്നവർ കാണുന്നത്. എന്തോ പറയാനൊരുങ്ങും മുമ്പ് അവരുടെ ഫോൺ ശബ്ദിച്ചു. അഭിമന്യു ആണെന്ന് ആദിക്ക് മനസ്സിലായി. അവർ ഫോണുമായി മുറിയിലേക്ക് കയറി. നാട്ടുകാർ പറമ്പിലൊക്കെ തിരച്ചിൽ നടത്തുകയാണ്. ആദി വീടിന് പുറകിലേക്ക് ചെന്നു. അവിടെ ഇരുന്ന് ഇരുവശവും ഭിത്തിയാൽ മറച്ചൊരു ഇടവഴിയുണ്ട്. മൊബൈലിൽ ഫ്ലാഷ് ലൈറ്റ് തെളിയിച്ച് അവനവിടെ കാത്തുനിന്നു. 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും വേദ അവിടെ എത്തി. അവൻ മുമ്പേയും അവൾ പുറകെയും കുളത്തിന്റെ പടവുകൾ ഇറങ്ങി. പണ്ടുകാലത്ത് ആ തറവാട്ടിലെ സ്ത്രീകൾ കുളിക്കുന്ന സ്ഥലമായതുകൊണ്ടാവണം ചുറ്റുമുയർന്ന മതിലാണ്. അവർക്ക് വസ്ത്രം മാറാനുള്ളൊരു മുറി അവിടെയുണ്ട്. ആദ്യം ഷൂസും വാച്ചും മൊബൈലും മുകളിലെ പടവിൽ വെച്ചു. പിന്നെ അവൾക്ക് കൊടുത്ത ടവലെടുത്ത് ജീൻസും അഴിച്ചു. എന്തേ പോണില്ലേ? അവൻ ചോദിച്ചു. ഇല്ല. കുളിസീൻ കാണാനാണോ? നിന്റെ കുളിസീൻ കാണാൻ ഞാനാണ് വന്നിരുന്നെങ്കിൽ നീ വിടുവോ? ഞങ്ങളാണുങ്ങളെ വിശാല മനസ്കരാ. അവൻ വെള്ളത്തിലേക്ക് കുതിച്ചു. മുങ്ങാങ്കുഴിയിട്ട് നീങ്ങി അങ്ങേക്കരയിൽ പോയി തിരിച്ചു വന്നയുടനെ അവനവളുടെ കയ്യിൽ നിന്ന് സോപ്പ് വാങ്ങി തേച്ചു തുടങ്ങി. ആദി, ഒന്ന് ചോദിച്ചാൽ സത്യം പറയണം. എന്താടി? ശരിക്കും നീ ആരാ? പ്ലീസ്, വെറും ഒരു ഡ്രൈവറാണെന്ന് പറയരുത്. എന്നെ അമ്മയും കൊല്ലാമെന്നവരെ നേരിടുന്നതിന് മുമ്പ് നിന്റെ വാക്കുകളിൽ ഭയം തീരെ ഉണ്ടായിരുന്നില്ല. അതുപോലെ നിന്റെ ഒബ്സർവേഷൻ സ്കില്ല്, ചുറ്റുപാടും സെക്കൻഡുകൾ കൊണ്ടാണ് നീ മനസ്സിലാക്കുന്നത്. പിന്നെ അറ്റാക്കിംഗ് സ്റ്റൈൽ, അന്ന് അശ്വിൻ്റെ ഫ്രണ്ടിനെ നീ അടിച്ച രീതി, പിന്നെ നീ വീടിന് ചുറ്റും കേട്ട ശബ്ദങ്ങൾ വെച്ച് എനിക്ക് പറയാൻ പറ്റും ജീവിതത്തിലെ യാദൃശികമായി അടിയുണ്ടാക്കുന്നവനല്ല നീ. ആദ്യ വെള്ളത്തിലേക്ക് ഇറങ്ങി 4 പ്രാവശ്യം മുങ്ങി നിവർന്നു. ശരിയാണോ? ഞാൻ വെറും ഒരു ഡ്രൈവറല്ല. വേദലക്ഷ്മിയെ അമ്മ സുഭദ്രയും മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ അഭിമന്യു സാറ് ഏർപ്പാടാക്കിയ ആളുകളാണ് ഞാനും വിഷ്ണു. സെക്യൂരിറ്റിയുടെ അകമ്പടിയോടെ പുറത്തിറങ്ങാൻ നിനക്ക് താല്പര്യമില്ലല്ലോ, അതുകൊണ്ട് അഭി സാറ് ഞങ്ങളെ നിയമിച്ചു. അത്യാവശ്യം കുരുത്തക്കേട കയ്യിലുള്ള ആൾ തന്നെയാണ് ഞാൻ. അവൻ മുകളിലേക്ക് കയറി വന്നപ്പോൾ വേദലക്ഷ്മി കയ്യിലുള്ള വസ്ത്രങ്ങൾ അവിടെ വെച്ചു. പിന്നെ അവൻ്റെ അടുത്ത് ചെന്ന് ഇരു കവിളിലും കൈകൾ വെച്ച് മുഖം മുഴുവൻ ഉമ്മകൾ കൊണ്ട് മൂടി. മതിയടി പിശാചെ, ശ്വാസം മുട്ടുന്നു. അവൾ പുറകിലേക്ക് മാറി.
Thanks. അതെ, ആ താങ്ക്സേ ഈ മാസം സാലറിയുടെ കൂടെ ആഡ് ചെയ്ത് തന്നാൽ മതി. നീ ഒന്ന് തിരിഞ്ഞെന്നേ. അതെന്തിനാ? ജെട്ടി നിറഞ്ഞു, ഒന്ന് കഴുകട്ടെ. അവൾ ചിരി കടിച്ചമർത്തി തിരിഞ്ഞു നിന്നു. രാവിലെ എന്ത് പൂജയാടി? എനിക്കും കൃത്യമായിട്ട് പേരൊന്നറിയില്ല, തറവാടിന്റെ ദോഷം മാറ്റാനുള്ളതാ. ഏതായാലും പൂജക്ക് മുമ്പ് കുരുതി നടന്നു. ഹിന്ദിക്കാർക്കാ നിന്നെ കാണാൻ വന്നത്. ഇതും പാലാട്ടുകാരുടെ പണിയല്ലേ. മോർണിംഗ് ഇവിടുന്ന് കമ്മീഷണറുടെ ഓഫീസിൽ പോയി കംപ്ലൈന്റ് കൊടുക്കണം. ആ, എന്നാ മറ്റന്നാ തന്നെ ജയറാമനെ തൂക്കിക്കൊല്ലും. എന്റെ പൊന്നു മോളെ, കോടതിക്ക് വേണ്ട തെളിവുകളാ. നിന്റെ അച്ഛനെ കൊന്ന് അവരാണ് തെളിയിക്കാൻ കഴിഞ്ഞില്ലല്ലോ, ഇവിടെയും കഴിയില്ല. സോ അത് വിട്ടേക്ക്. ഇതിനൊരു അവസാനം വേണ്ടേ? യുദ്ധം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അവസാനിക്കും. ക്ഷമ വേണം. ആരും നിന്നെ തൊടില്ല, അതെന്റെ ഉറപ്പ്. ഇത്രയ്ക്ക് ഇഷ്ടം തോന്നാൻ ഞാൻ നിന്റെ ആരാ? ഭാവിയിൽ എൻ്റെ പിള്ളേരുടെ അമ്മ. കാത്തിരുന്നു, ഇപ്പൊ നടക്കും. അതെ, ഞാനൊരു ഈ ജെട്ടി എവിടെ ഉണക്കുക? വീടിന്റെ മോന്നായത്തിൽ കെട്ടി തൂക്കിക്കോ, കാറ്റിന് വേഗം ഉണങ്ങും. നീ ഇത് പിടിച്ചേ, അമ്മ അന്വേഷിക്കും. അവൾ ഡ്രസ്സ് പുറകിലേക്ക് നീട്ടി. അവൻ ആ കയ്യിൽ പിടിച്ചു വലിച്ചു. വേദ അവന്റെ നെഞ്ചിലേക്ക് വീണു. അവൻ വേദയുടെ കഴുത്തിൽ ചുംബിച്ചു. അവളൊന്ന് പുളഞ്ഞു. നിന്റെ വിയർപ്പിന് പോലും എന്തൊരു മണമാണ് പെണ്ണേ. ആ കാതിൽ വേദനിപ്പിക്കാതെ കടിച്ചുകൊണ്ട് അവൻ മന്ത്രിച്ചു. ആദി, നിന്റെ മൂഡ് മാറുന്നുണ്ടോന്നൊരു സംശയം. അവൾ കള്ളച്ചിരിയോടെ അവന്റെ കവിളിൽ അധരങ്ങൾ അമർത്തി. ആദി മുണ്ടെടുത്ത് ടവൽ അവൾക്ക് നൽകി. പിന്നെ ഷർട്ടും ധരിച്ചു. കുളപ്പുരയിലെ ബൾബിന്റെ വെളിച്ചത്തിൽ അവളുടെ മുഖത്തെ ചിരിമായുന്നതും ആ കണ്ണുകൾ നിറയുന്നതും ആദി കണ്ടു. അവനൊന്നും മിണ്ടാതെ അടുത്തിയെന്ന് അവളെ പുണർന്നു. അച്ഛന് ഓർമ്മൊന്നുമില്ലേ? അവൾ മൂളി. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ സങ്കടപ്പെടുന്ന അച്ഛന് ഇഷ്ടമല്ലാന്ന്? അറിയാം, എന്നാലും എനിക്ക് സ്നേഹിച്ച് മതിയായിരുന്നില്ലടാ. അച്ഛനെ വിശ്രമിക്കാൻ വിടണം. വേദാ ബിൽഡേഴ്സ് ഞാൻ വളർത്തുന്നത് കണ്ട് വീടിൻ്റെ ഉമ്മറത്ത് അച്ഛൻ സമാധാനമായിട്ടിരിക്കണം എന്നൊക്കെയായിരുന്നു എൻ്റെ ആഗ്രഹം. പോട്ടെ, അതൊക്കെ കഴിഞ്ഞില്ലേ? അവൻ വേദയുടെ മുതുകിൽ തലോടിക്കൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൾ അകന്നു മാറി കണ്ണുകൾ തുടച്ചു. പൂജ നടക്കുമ്പോൾ നീ അകത്തുണ്ടാവണം. ഞാനില്ല. അതെന്താ? എടി, ഇതിനകത്ത് ഒന്നുമില്ല, വെറുതെ നാണം കെടാൻ വയ്യ. അവൻ മുണ്ടിൽ തൊട്ടു. തൽക്കാലം നിന്റെ ഒരെണ്ണം തന്നേക്ക്, വീട്ടിലെത്തിയിട്ട് തിരിച്ചു തരാം. അവൾ കയ്യോങ്ങി. പിന്നെ ചിരിച്ചുകൊണ്ട് വീട്ടിലേക്ക് ഓടി. മേഡത്തിനെന്തോ പറയാനുണ്ടല്ലോ. അഭിമന്യുവിന്റെ ചോദ്യം കേട്ട് ഷബിനാമിത് അവനെ നോക്കി. അരമണിക്കൂറായി അവാർഡ് സിനിമ പോലെ ഇരിപ്പ് തുടങ്ങിയിട്ട്. പോയിട്ട് ഇച്ചിരി ആവശ്യമുണ്ടായിരുന്നു. കമ്മീഷണർ ഓഫീസിലായിരുന്നു രണ്ടുപേരും. നീ വീണ്ടും അഭ്യാസം തുടങ്ങി അല്ലേ അഭി? എന്തഭ്യാസം? വല്ലാതെ അങ്ങ് നിഷ്കളങ്കനാവല്ലേ. സോളമനെ കൊന്ന് അവന്റെ കൂട്ടുകാരെ കരിമീൻ ചണ്ടി പോലെ ആക്കിയതും നീ തന്നെയാണെന്ന് എനിക്കറിയാം. മാഡം തെളിയിക്ക്, എന്നിട്ട് തന്നെ അറസ്റ്റ് ചെയ്യും. തമിഴ്നാട്ടിൽ നിന്നും കതിരേശനും പിള്ളേരെത്തിയതിന്റെ കോൺഫിഡൻസ് നിന്റെ മുഖത്ത് കാണുന്നുണ്ട്.
അഭിമന്യു ചിരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങിയിരുന്നു. 15-ാം വയസ്സിൽ കുപ്പിച്ചില്ലുകൊണ്ട് ഒരുത്തന്നെ കഴുത്തറുത്ത് വന്ന മുതൽ മാഡം എൻ്റെ കയ്യിൽ വിലങ്ങണിക്കുന്നവരെ ഈ പറഞ്ഞ കോൺഫിഡൻസ് എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതാരെയും കണ്ടിട്ടല്ല, ജീവിതാനുഭവങ്ങളിലൂടെ തനിയുണ്ടായതാ. പിന്നെ കതിരവൻ്റെ കാര്യം, സ്വാമിയേട്ടന് തുണയായിട്ട് വന്നവരാ അവര്. സത്യപാലൻ്റെ അന്ത്യത്തോടെ ഞാൻ നിർബന്ധിച്ച് പറഞ്ഞയച്ചാ. പക്ഷേ സ്വാമിയേട്ടനെ കൊന്നവനെ ഞാൻ ഇല്ലാതാക്കുന്നവരെ കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞ് ഇവിടേക്ക് വന്ന അവരുടെ സ്വന്തം തീരുമാനമാണ്. അവൻ്റെ സ്വരം കനത്തു. ഇന്ന് അഭിമന്യുവിന് 1000 കണ്ണുകളുണ്ട്. അവയിലൂടെ കണ്ടെത്തിയ ചില കാര്യങ്ങൾ പറയാം. വാസവന്റെ അനിയൻ Karnan വെറും ഒരു കൂലിത്തല്ലുകാരനല്ല. He was a doctor. മുംബൈയിലെ റാണ ഹോസ്പിറ്റൽ പ്രാക്ടീസ് ചെയ്യുന്നതിനിടെയാണ് ഞാൻ അവൻ്റെ ഏട്ടൻ വാസവനെ കൊല്ലുന്നത്. അതുവരെ കർണൻ്റെ ഫാമിലിയെക്കുറിച്ച് അവിടെ ആർക്കും ഒന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഈ സംഭവത്തിന് ശേഷം ഇടുക്കിയിലെ കഞ്ചാവ് രാജാവിൻ്റെ അനിയനാണ് അവനെന്ന ന്യൂസ് അവിടെ ആരെ എത്തിച്ചു, വാസവന്റെ ഭൂതകാലം ഉൾപ്പെടെ. അതോടെ എല്ലാവരും കർണനെ ഒറ്റപ്പെടുത്തി. അവൻ്റെ ഒരു സഹപ്രവർത്തകൻ ഡ്രഗ്സ് ഉപയോഗിച്ച് പിടിക്കപ്പെട്ടപ്പോൾ അത് കൊടുത്ത കർണനാണെന്ന് അവിടെയുള്ളവർ വിശ്വസിച്ചു. വാസവന്റെ അനിയനായി പോയില്ലേ? നിരപരാധിത്വം തെളിയിക്കാൻ അന്ന് അവൻ ഒരുപാട് കഷ്ടപ്പെട്ടു. അസ്വസ്ഥമായ മനസ്സോട് അറ്റൻഡ് ചെയ്തൊരു സർജറി ഫെയിലായി രോഗി മരിക്കൂടി ചെയ്തോടെ അവനവർ പുറത്താക്കി. ഇതിനൊക്കെ കാരണക്കാരനായി എന്നെ കണ്ടെത്താനാ അവൻ വീണ്ടും ഇടുക്കിയിലേക്ക് വന്നത്. വാസവന്റെ കൂട്ടാളികൾക്ക് വേണ്ടി ഇടുക്കി ജില്ല മുഴുവൻ പരിശോധിക്കായിരുന്ന പോലീസിന്റെ കയ്യിലാണ് അവൻ പെട്ടത്. പിന്നത്തെ കാര്യം പറയണോ? 2 രാത്രിയും പകലും രഹസ്യകേന്ദ്രത്തിൽ കൊണ്ടുപോയി കേരള പോലീസിന്റെ സൽക്കാരം. ഒരു ഭാഗത്ത് ഏട്ടനും അമ്മയും മരിച്ച വേദന, മറുഭാഗത്ത് ഏട്ടൻ ചെയ്ത തെറ്റിന് തന്നെ ശിക്ഷിക്കുന്ന സമൂഹം, പിന്നെ ഏട്ടന്റെ കഞ്ചാവ് കൃഷിയെക്കുറിച്ചും കൂടെയുള്ളവരെക്കുറിച്ചും പറയാനാവശ്യപ്പെട്ട് തല്ലിച്ചതച്ച പോലീസ്. ഒരാൾ സൈക്കോ ആവാൻ ഇതൊക്കെ മതിയല്ലോ. ഷബിൻ അവനെ തന്നെ നോക്കിയിരിക്കുകയാണ്. പോലീസുകാർ വിട്ടയച്ച അവൻ ആ നാട്ടിൽ വെറുതെ അലഞ്ഞു. വാസവനെ ഭയന്ന് ജീവിച്ചിരുന്ന ജനങ്ങൾ അവനെ വെറുപ്പോടെയാണ് കണ്ടത്. എല്ലാവരും ഒറ്റപ്പെടുത്തി. വാസവന്റെ കൈയുടെ ചൂടറിഞ്ഞ ചിലർ ആ പക തീർത്ത് കൂട്ടം ചേർന്ന് അവനെ ആക്രമിച്ചിട്ടാ. കുറച്ചു നാളത്തെ ആശുപത്രിവാസത്തിന് ശേഷം പുറത്തിറങ്ങിയപ്പോഴാ വാസവന്റെ വലങ്കൈയായിരുന്ന ഉണ്ണികൃഷ്ണൻ ആത്മഹത്യ ചെയ്ത വാർത്ത കേട്ടത്. അഭിമന്യുവിന്റെ കണ്ണുകൾ കുറുകി. ഉണ്ണികൃഷ്ണൻ ആത്മഹത്യ ചെയ്തത് എന്തിനാണെന്നറിയോ മാഡത്തിന്? അന്നൊരിക്കൽ ഇടുക്കിയിൽ DYSP John Mathew മരിച്ച കാര്യം വിഷാദത്തോടെ മാഡം പറയുന്നുണ്ടായിരുന്നല്ലോ. ആ മാന്യനും കൂടെ ഉണ്ടായിരുന്ന 2 പോലീസുകാരും ചേർന്ന് ഉണ്ണികൃഷ്ണന്റെ വീട്ടിൽ പോയിരുന്നു. വാസവന്റെ കഞ്ചാവ് തോട്ടങ്ങൾ അവന്റെ മരണശേഷം ആരുടെ കയ്യിലാണെന്ന് പറയാൻ ആവശ്യപ്പെട്ടു. പിന്നെ ആരൊക്കെ വഴിയാണ് പല ഭാഗങ്ങളിലേക്ക് സപ്ലൈ ചെയ്യുന്നതെന്നും. വളരെ നല്ല കാര്യം, അത് പോലീസിന്റെ ജോലി തന്നെ. ഉത്തരം കിട്ടാതായപ്പോ ഉണ്ണികൃഷ്ണനെ തള്ളിച്ചതച്ചു, അതും സ്വാഭാവികം. പക്ഷെ അവിടെ മറ്റൊന്ന് നടന്നു. ഉണ്ണികൃഷ്ണന്റെ മകളെ അയാളുടെ മുന്നിൽ വെച്ച് തന്നെ ഈ ജോൺ മാത്യുവും കൂടെ ഉണ്ടായിരുന്നവരും മാറി മാറി മൃഗീയമായി മാനഭംഗപ്പെടുത്തി. അന്ന് ആ പെൺകുട്ടിക്ക് 19 വയസ്സായിരുന്നു പ്രായം. ഇതൊരു കള്ളക്കഥയാണ്. ജോൺ മാത്യു അത്രക്കാരനല്ല, എനിക്കറിയാം. ചില സത്യങ്ങൾ ഉൾക്കൊള്ളാൻ പ്രയാസമാണ് മേഡം. ആ കാഴ്ച കാണാൻ വയ്യാതെ നിസ്സഹായനായി കണ്ണടച്ച ഉണ്ണികൃഷ്ണന്റെ കണ്ണുകൾ ബലമായി തുറന്നു പിടിക്കുകയായിരുന്നു. പോലീസുകാർ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയിട്ടും ആ പെണ്ണിനെ അവർ വെറുതെ വിട്ടില്ല. കഞ്ചാവ് കൃഷിക്കാരൻ പരാതി കൊടുക്കില്ലെന്ന് ജോണിന് അറിയാമായിരുന്നു. അതും അന്വേഷണ ഉദ്യോഗസ്ഥനെ പറ്റി. അന്ന് അവരിറങ്ങിപ്പോയി കുറച്ചു കഴിഞ്ഞ ഉടനെ ഉണ്ണികൃഷ്ണൻ ആത്മഹത്യ ചെയ്തു. വാസവൻ കാട്ടിലുള്ളപ്പോൾ കർണനും അമ്മയ്ക്ക് വേണ്ട സഹായങ്ങളെല്ലാം നൽകിയിരുന്ന ആളാ ഈ ഉണ്ണികൃഷ്ണൻ.
അവർ തമ്മിലൊരു ആത്മബന്ധം ഉണ്ടാവുമല്ലോ. അഭിമന്യു എഴുന്നേറ്റ് നിന്നു. ജോൺ മാത്യു ആ രണ്ട് പോലീസുകാരും ഇന്ന് ജീവനോടെ ഇല്ല. കർണന്റെ ആദ്യത്തെ ഇരകൾ അവരായിരുന്നു. തന്നെ നശിപ്പിച്ച തന്റെ അച്ഛന്റെ മരണത്തിന് കാരണക്കാരായവരെ കൊന്ന കർണന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി ആ പെണ്ണ് ഇറങ്ങി. പേര് തേജസ്വിനി. ചാകും മുമ്പ് സോളമൻ പറഞ്ഞിരുന്ന ആ പേര്. വശ്യമായ സൗന്ദര്യം ഉള്ളു നിറയെ പകയുമായി നടക്കുന്ന തേജസ്വിനിയാ കർണന്റെ ബലം. മറ്റുള്ളവർ ചെയ്ത തെറ്റിന് ശിക്ഷിക്കപ്പെടുന്നവരുടെ പ്രതികാരത്തിന് തീക്ഷ്ണത കുറച്ച് കൂടുതലാ. ജയിക്കാൻ അവർ ഏതറ്റം വരെയും പോവും. പിന്നെയുള്ള കൂട്ട് ഷിനു ഭാസ്കരൻ. അവനെക്കുറിച്ച് ഇൻഫോർമേഷൻ ഒന്നും കിട്ടിയിട്ടില്ല. മധുവിനെ കൊല്ലാനുള്ള ടീമിൽ അവനുണ്ടായിരുന്നു. മേ ബി മറ്റുള്ള കൊലപാതകങ്ങളിലും. ബട്ട് അഭി, Karnan ലക്ഷ്യം നിന്നോടുള്ള പ്രതികാരം മാത്രമല്ല. അറിയാം, നന്നായിട്ടറിയാം. അവന്റെ പക ഈ നാടിനോടാണ്, ഇവിടുത്തെ സിസ്റ്റത്തോടാണ്. നിരപരാധിയായിരുന്നിട്ട് കൂടി പോലീസിന്റെ മർദ്ദനമുറകൾക്ക് ഇരയാകേണ്ടി വന്ന, സ്വന്തം കരിയറും ഭാവിയും നഷ്ടപ്പെട്ട് കൂട്ടുകാർ പോലും ഇൻസൾട്ട് ചെയ്ത് ഇറക്കിവിട്ട ചെറുപ്പക്കാരൻ, അവൻ ഈ നാട് നശിച്ചു കാണണം. ഇന്ത്യയിലെ ഏറ്റവും മോശം സംസ്ഥാനമെന്ന ചീത്ത പേര് കേരളത്തിന് കിട്ടണം. അതിനുവേണ്ടി ഓരോ ജില്ലയിലും കൗമാരക്കാരുടെ സൈന്യം തന്നെ അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവർക്ക് നേതൃത്വം നൽകുന്നത് തഴക്കം വന്ന ക്രിമിനൽസ്. ഡ്രഗ്സ്, വെപ്പൺസ്, കള്ളനോട്ട്, ഗോൾഡ് തുടങ്ങി ഇല്ലീഗലായിട്ടുള്ള സകലതും ഇങ്ങോട്ട് ഒഴുക്കുന്നത് അവനാണ്. ഇവിടുത്തെ സമ്പദ് വ്യവസ്ഥ തകിടം മറിയും, കുറ്റകൃത്യങ്ങൾ കൂടും, പോലീസും നിയമവും നോക്കുകുത്തികളാവും. അതിന്റെ ഉദാഹരണമാണല്ലോ സജിയെ കോടതി ഗേറ്റിന് മുമ്പിൽ പട്ടാപ്പകൽ വെടിവെച്ച് വന്ന്. അതൊരു ടീനേജർ. ആരാണതിന് പിറകിലെന്ന് കണ്ടെത്താൻ കഴിയാത്തതിന് കോടതി പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ രൂക്ഷമായി വിമർശിച്ചല്ലോ. അവിടെ നിങ്ങൾക്ക് നാണം കെട്ട് നിൽക്കേണ്ടി വന്നു. അവൻ ഷെബിനയുടെ കണ്ണുകളിലേക്ക് നോക്കി. ഇത്രയും നാളാവും മുമ്പിൽ വരാതിരുന്നപ്പോ ഞാൻ കരുതി ഒളിച്ചിരുന്ന് യുദ്ധം ചെയ്യുന്ന ഒരു ഭീരുവാണെന്ന്. പക്ഷേ അല്ല മേഡം, സോളമന്റെ വാക്കിൽ നിന്ന് മനസ്സിലായത് കൊല്ലാൻ മാത്രമല്ല ചാവാനും കൂടി തയ്യാറായിട്ടാ അവൻ ഈ നാട്ടിൽ കാലെടുത്തു വെച്ചത്. ഒരുപാട് പേരവനെ സഹായിക്കാനുമുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിലുമുണ്ട്. നീതുവിനെ അറസ്റ്റ് ചെയ്തും സീതാ ഗാർമെന്റ്സിലെ ഡ്രാമയുമെല്ലാം അതിന്റെ ഭാഗമാണ്. ഞങ്ങളുടെ ആഡ് കമ്പനി നഷ്ടത്തിലാക്കാൻ ഒരു ഭാഗത്തുനിന്ന് ശ്രമം വേറെയും നടക്കുന്നുണ്ട്. ചക്രവ്യൂഹത്തിനകത്ത് അകപ്പെട്ടുപോയ അഭിമന്യുവിനെ വല്ലാത്തൊരു വാശിയോട് ആക്രമിച്ച മഹാഭാരതത്തിലെ കർണനെ പോലെ എനിക്ക് ചുറ്റും അവനൊരു വട്ടം വരച്ചിരിക്കുക. വേണ്ടപ്പെട്ടവരൊക്കെ നഷ്ടപ്പെട്ട് തളർന്നു വീണ ശേഷമേ എൻ്റെ തലയെടുക്കൂ. എതിരാളിയെക്കുറിച്ച് നന്നായി പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ, പോലീസിന് കഴിയാത്ത നിന്റെ നെറ്റ്വർക്ക് അപാരം. അഭിമന്യു ചിരിച്ചു. ചുരുങ്ങിയ കാലം കൊണ്ട് ക്രൈമുകൾ ഇത്രയും വർദ്ധിച്ചിട്ടും അതിന്റെ പിറകിൽ ആരാണെന്ന് കണ്ടെത്താൻ കഴിയാത്തത് നിങ്ങളുടെ പരാജയം തന്നെയല്ലേ മാഡം? സജിയെ വെടിവെച്ച് വന്ന കുട്ടിയുടെ അടുത്തുനിന്ന് പോലും അവനെ നിയോഗിച്ച ആളെക്കുറിച്ച് എന്തെങ്കിലും ഒരു തുമ്പ് കണ്ടെത്താൻ കഴിഞ്ഞ പോലീസിന്? പോലീസിന്റെ തൊട്ടടുത്ത് വെച്ച മനു എന്നൊരു കൗമാരക്കാരനെ പിടിക്കപ്പെടുമെന്ന് കണ്ടപ്പോൾ കൊന്നത്. ആ കൊലയാളികളെവിടെ? ഡ്രഗ്സ് ഉപയോഗിച്ചതിനും വിൽപ്പന നടത്തിയതിനും നിങ്ങൾ ഒരുപാട് പേര് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർക്കത് ആര് കൊടുത്തു, എവിടുന്ന് എങ്ങനെ വരുന്നതെന്നൊക്കെ അന്വേഷിച്ചു പോയാ ഈ ചങ്ങലയുടെ ആദ്യത്തെ കണ്ണിലെത്തും. എന്തുകൊണ്ടത് ചെയ്യുന്നില്ല? ഇവിടുത്തെ ഗവൺമെന്റും പോലീസും ആന്റി നാർക്കോട്ടിക് സെല്ലും എക്സൈസും എല്ലാം ചേർന്ന് തുനിഞ്ഞിറങ്ങിയ ഈ നാട് ഗൾഫ് രാജ്യങ്ങളെക്കാൾ മികച്ചതാവും. എന്നിട്ട് എന്തുകൊണ്ടത് നടക്കുന്നില്ലെന്ന് ചിന്തിക്കേണ്ട വിഷയമല്ലേ? പിന്നെ കർണന്റെ കാര്യം, ഈ കുരുത്തക്കേടുകളൊന്നും ചെയ്യാതിരുന്നെങ്കിൽ, എനിക്ക് വേണ്ടപ്പെട്ടവരെ കൊല്ലാതിരുന്നെങ്കിൽ നേരെ മുന്നിൽ വന്നാൽ ഞാൻ ആത്മാർത്ഥമായി അവനോട് ക്ഷമ ചോദിച്ചേനെ. അവൻ്റെ ഏട്ടനെ കൊന്നതിനല്ല, അവൻ അനുഭവിച്ചതിനെല്ലാം തുടക്കമിട്ടതിന്. ഇനിയും ഞാൻ സോറി പറയും. പക്ഷേ അതെൻ്റെ കൈ കൊണ്ട് അവൻ്റെ പ്രാണൻ പോകുന്ന ആ നിമിഷമായിരിക്കുമെന്ന് മാത്രം. അഭിമന്യു നിർത്തി. മധു, സ്വാമിയേട്ടൻ, സേതു, ഇവരുടെ ചോരക്ക് ഞാൻ കണക്ക് ചോദിക്കും. മാഡത്തിന് എന്നെ തടയാൻ പറ്റില്ല. അതുപോലെ കർണനെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനും കഴിയില്ല. കാരണം തൻ്റെ പേരിലൊരു പെറ്റി കേസ് പോലും വരാത്ത രീതിയിലാണ് ഈ ഓപ്പറേഷൻസ് എല്ലാം പ്ലാൻ ചെയ്യുന്നത്. ഒരാൾ പോലും തങ്ങളുടെ പുറകിൽ കർണനാണെന്ന് പറയാൻ പോകുന്നില്ല മാഡം. സോ പണ്ടത്തെ പോലെ അസുരന്മാർ തമ്മിലുള്ള യുദ്ധം ഇവിടെ നടക്കും. ഞങ്ങളിൽ ആരെങ്കിലും ഒരാൾ വീണാൽ മാത്രമേ അത് തീരൂ. പക്ഷേ എനിക്ക് തോൽക്കാൻ പറ്റില്ല. എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ, അവർക്ക് വേണ്ടി എന്ത് വില കൊടുത്ത് എനിക്ക് ജയിക്കണം. അഭി, പേഴ്സണലായിട്ടുള്ള ഒരു അടുപ്പം ഡ്യൂട്ടിയിൽ ഞാൻ കാണിക്കില്ല. എനിക്ക് നീയും കർണനും ഒരുപോലെയാണ്. പോലീസിനെ വിഡ്ഢിയാക്കി നീ അവനും പോരടിക്കാനാണ് ഉദ്ദേശമെങ്കിൽ നിങ്ങളെ രണ്ടിനെയും ഞാൻ വീഴ്ത്തും. അതെൻ്റെ ഗൺ കൊണ്ടായിരിക്കുമെന്ന് മാത്രം. തെരുവിലിറങ്ങി ഗുണ്ടായിസം കാണിക്കാൻ ഞാൻ വിടില്ല. അഭിമന്യു പൊട്ടിച്ചിരിച്ചു. സ്വന്തം അധികാര പരിധിയിലുള്ള സ്ഥലത്തെ കുറ്റകൃത്യങ്ങൾ ആദ്യം മാഡം തടയും, എന്നിട്ടാവും ബാക്കി. അവൻ വാച്ചിൽ നോക്കി. ഞാൻ പോട്ടെ, വേദ ബിൽഡേഴ്സിന്റെ സ്റ്റാഫ് മീറ്റിംഗ് ഉണ്ട്. കർണനുമായിട്ടുള്ള ആക്ഷൻ ത്രില്ലറിനൊപ്പം ബിസിനസ്സും ശ്രദ്ധിക്കണല്ലോ. ഞാൻ ചത്താലും പെണ്ണും പിള്ളക്ക് ജീവിക്കണ്ടേ? എല്ലാം ഇത്ര നിസ്സാരമായിട്ട് എടുക്കാൻ നിനക്ക് എങ്ങനെ കഴിയുന്നു അഭി? ഷബിന അതിശയത്തോടെ ചോദിച്ചു. ശീലമായി പോയി, അതെന്നെ കാരണം. പക എന്ന വികാരത്തിന് മരണമില്ല, അതിങ്ങനെ കൈമാറി വരും. ഞാൻ ചെയ്തതിനൊക്കെ പകരം ചോദിക്കാൻ ഒരാളെത്തുമെന്ന് പ്രതീക്ഷ തന്നെയായിരുന്നു ഇത്രയും കാലം ജീവിച്ച്. ഇനി ഞാൻ കർണനെ അവൻ എന്നെയോ കൊന്നാലും ഞങ്ങൾക്ക് വേണ്ടി ഭാവിയിൽ ആരെങ്കിലും വന്നേക്കും. അതുകൊണ്ട് വെറുതെ ടെൻഷൻ അടിച്ചിട്ടെന്ത് കാര്യം? മാഡം പേടിക്കണ്ട, നമ്മുടെ പേഴ്സണൽ അടുപ്പൊന്നും ഞാനൊരിക്കലും മുതലെടുക്കില്ല. അത്രയും പറഞ്ഞ് അഭിമന്യു ആ ഓഫീസ് വിട്ടിറങ്ങി. ഇത്രയും ക്രൂരമായ കൊലപാതകങ്ങൾ നടത്തിയിട്ടും നിന്നിലേക്ക് എത്താനുള്ള ഒരു സൂചന പോലും ബാക്കി വെച്ചിട്ടില്ലല്ലോ കർണ. എവിടെയാണ് നീ? ശരിക്കും നീ മനുഷ്യനാണോ അതോ പിശാചോ? ഷബിന സ്വയം ചോദിച്ചു. അതിൻ്റെ കൂടെ മറ്റൊരു ചോദ്യവും അവളുടെ മനസ്സിലുയർന്നു. നീതി നിഷേധിക്കപ്പെട്ട കാരണത്താൽ പണ്ട് അഭിമന്യുവിനെ സഹായിച്ചവളാണ് താൻ. അവൻ ചെയ്ത കുറ്റകൃത്യങ്ങൾ കിട്ടേണ്ടിയിരുന്ന ശിക്ഷ ചെറുതാക്കാൻ താൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഇവിടെ കർണനും നീതി നിഷേധിക്കപ്പെട്ടവനാണ്. ഏട്ടൻ ചെയ്ത തെറ്റിന് ജീവിതം വഴിമാറ്റപ്പെട്ടവൻ. ഒരു പോലീസ് ഓഫീസറായി ചിന്തിക്കുമ്പോൾ എന്ത് കാരണത്തിനായാലും ഇപ്പോൾ അവൻ ചെയ്യുന്ന ക്രൈമാണെങ്കിലും അതിൻ്റെയൊക്കെ ആരംഭം കുറിച്ച് ഇവിടുത്തെ നിയമപാലകരും ജനങ്ങളും തന്നെയല്ലേ? അപ്പോൾ ഇത്തവണ ആരുടെ കുറ്റങ്ങൾക്ക് നേരെ കണ്ണടക്കണം? അഭിമന്യുവിൻ്റെയോ അതോ കർണന്റെയോ? ആ ചോദ്യം അവളുടെ മനസ്സിൽ അലയടിച്ചുകൊണ്ടിരുന്നു. പാലാട്ട് സീ ഫുഡ്സിന്റെ മുറ്റത്തേക്ക് വെടിച്ചില്ല് പോലെയാണ് ബ്ലാക്ക് കളർ റേഞ്ച് റോവർ വന്ന് നിന്നത്. അവിടെ പുത്തൻ ലാൻഡ് ക്രൂയിസറിനടുത്ത് ഡേവിനോട് സംസാരിക്കുന്ന അശ്വൻ പുറകിലേക്ക് മാറിയതുകൊണ്ട് മാത്രം ദേഹത്ത് തട്ടിയില്ല. പൊടിയും ടയർ കരിഞ്ഞ മണവും അന്തരീക്ഷത്തിൽ പരന്നു. ആദ്യ റേഞ്ച് റോവറിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നിറങ്ങി. സംസാരമൊന്നുമില്ലായിരുന്നു. ഡേവിഡിന്റെ അടിനാഭി നോക്കി ആഞ്ഞൊരു ചവിട്ട്. വയറും പൊത്തിപ്പിടിച്ച് നിലത്തേക്ക് വീണ അവനെ പൊക്കി ലാൻഡ് ക്രൂയിസറിന്റെ ചാരി നിർത്തി മുഖത്ത് പലതവണ ഇടിച്ചു. തടയാൻ ശ്രമിച്ച അശ്വിനും കിട്ടി രണ്ടിടി. സീ ഫുഡ്സിലെ വാച്ച്മാനും ജോലിക്കാരും ഓടിയെത്തെങ്കിലും ആദിയുടെ അടുത്തേക്ക് ചെല്ലാൻ ഭയന്ന് പകച്ചു നിന്നു. എനിക്കിട്ട് ഉണ്ടാക്കാൻ നോക്കുന്നടാ.
ആദി ഡേവിന്റെ തല ലാൻഡ് ക്രൂയിസറിന്റെ ബോണ്ടിലേക്ക് ഇടിച്ചു. ശബ്ദം കേട്ട് സീ ഫുഡ്സിലെ ഓഫീസിൽ നിന്ന് പുറത്തേക്ക് വന്ന ആര്യം കാണുന്നത് ഈ കാഴ്ചയാണ്. അവൻ ഓടി വന്ന ആദ്യം പണിപ്പെട്ട് പിടിച്ചു മാറ്റി. നിനക്കെന്താ ആദ്യം ഭ്രാന്തായോ? അതോ കുടിച്ചിട്ടുണ്ടോ? നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? ആദ്യം പുറം കൈയാൽ മുഖം തടച്ച് ആര്യനെ നോക്കി. അവസാനം സാറ് തനിക്കോണം കാണിച്ചല്ലോ, thanks. ഞാനോ? What you mean? ഒരിക്കലും തന്തയച്ച ആളുകൾ, പിന്നെ ഈ കുട്ടി തേവാങ്ങും ഫ്രണ്ട്സും. രണ്ടു തവണ ഞാൻ സാറിനോട് പറഞ്ഞ ഇനി വേദലക്ഷ്മി അവളുടെ അമ്മയെ ലക്ഷ്യമാക്കി ആരും വരുതെന്ന് അല്ലേ? അതിനിപ്പോ എന്താ സംഭവിച്ചത്? ആര്യം ദേഷ്യപ്പെട്ടു. ഡേവിഡ് എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ, അവനെ തള്ളാൻ നിനക്കെങ്ങനെയാ ധൈര്യം വന്ന്? മുള്ള രാജീവന് കൊല്ലാനുള്ള കൊട്ടേഷൻ കൊടുത്തത് ആര്യൻ ജയരാമനാണോ അതോ അശ്വിൻ ജയരാമനോ? ഏയ്, are you crazy? ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്ന് ഞാൻ വാക്കുന്നല്ലേ? സാറിന്റെ വാക്കിന് പഴയ ചാക്കിന്റെ വില പോലില്ലെന്ന് തെളിഞ്ഞില്ലേ? വലിയ കോണത്തിലെ തറവാട്ടുകാരാണെന്ന് പറഞ്ഞ് എളിഞ്ഞിടന്നിട്ട് കാര്യമില്ല, അന്തസ് വേണം. അതി മൈൻഡ് your words. ആര്യന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ആരോടാണ് നീ സംസാരിക്കുന്നത് ഓർമ്മയുണ്ടോ? സാറേ എന്ന് വിളിച്ച നാവ് കൊണ്ട് അക്ഷരം മാറ്റി വിളിക്കാൻ എനിക്ക് യാതൊരു മടിയുമില്ല. ആദ്യ ലാൻഡ് ക്രൂയിസറിന് പുറകിൽ നിർത്തിയിട്ട് ബെൻസുകാരനടുത്തേക്ക് ചെന്നു. ഈ വണ്ടിയിൽ വെച്ചാ ആ തള്ളയും മോളെ എന്നെയും തട്ടാനുള്ള പൈസ കൊടുത്ത് അവിടെ കിടക്കുന്ന പേപ്പർ, പാലാട്ട് സീ ഫുഡ് എന്ന പേര്, പിന്നെ അതിന്റെ ലോഗോ, അവന്റെ അമ്മൂമ്മയുടെ കൊഞ്ച്, പുറകിലെ ലേഡീസ് ബാഗ്, രാജീവൻ പറഞ്ഞ അതുപോലെ ഇപ്പോഴും ഉണ്ട്. നോക്ക്. കൺഫേം ചെയ്യാൻ വേണ്ടി ഞാൻ വിശദമായിട്ട് അന്വേഷിച്ചു. എവിടെ വെച്ചാണ് ആ കാശ് കൊടുത്ത് അതിനടുത്ത കടയിൽ CCTV visuals സംഘടിപ്പിച്ചപ്പോഴല്ലേ സാറിന്റെ ഉറ്റ ചങ്ങാതിയാണ് ഡ്രൈവിംഗ് സീറ്റിലിരുന്നെന്ന് അറിഞ്ഞത്. രാജീവൻ ഇറങ്ങിപ്പോയ ശേഷം ഇവനാരോടോ ഫോണിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് വലിയ മുതലാളിയാണോ കൊച്ചു മുതലാളിമാരിൽ ആരെങ്കിലും ആണെന്നാ എനിക്കറിയേണ്ടത്. ആരും വിശ്വാസം വരാ ഡേവിഡിനെ നോക്കി. അവൻ തലകുനിച്ച് നിൽക്കുകയാണ്. അഭ്യാസം പലതും കണ്ടിട്ട് തന്നെയാ സാറേ ഞാൻ ഇവിടെ വരെ എത്തിയത്. അതുകൊണ്ടാ ഡബിൾ ഗെയിം കളിക്കരുതെന്ന് സാറിനോട് പറഞ്ഞ്, പക്ഷെ കേട്ടില്ല. ശരിക്കും നിങ്ങൾക്ക് വട്ടാണോ? അവളെ പ്രേമിക്കാൻ എനിക്ക് കാശിരുന്നു, അതേസമയം എന്നെ അവളെയും കൊല്ലാൻ കാശും കൊടുത്ത ആള് ഏർപ്പാടാക്കുന്നു. ഇതെന്ത് സൂക്കേടാ സാറേ? ഏയ്, ഇതെന്റെ അറിവോടെയല്ല. ഡേവിഡ് അങ്ങനെ ചെയ്തില്ല, അതിന്റെ റീസൺ ഞാൻ കണ്ടെത്തും. ബട്ട് അവന്റെ ദേഹത്തോടാ നീ ആരടാ? അവന്റെ മാത്രമല്ല, സാറിന് വേണ്ടിയാണ് അവനിത് ചെയ്തെങ്കിൽ സാറിനെ ഞാൻ തല്ലും. യാതൊരു കൂസലുമില്ലാതെയാണ് ആദ്യം അത് പറഞ്ഞത്. അടിച്ചു കൊല്ലണവരെ. അശ്വിൻ ചുറ്റും കൂടി നിൽക്കുന്നവരെ നോക്കി അലറി. ആദി പുഞ്ചിരിച്ചു. കുഞ്ഞുമോനെ, നിനക്ക് കിട്ടിയതൊന്നും പോരല്ലേ? നിന്നെ തള്ളാൻ മനസ്സ് വരുന്നില്ലടാ. എന്നാലും കുരുത്തക്കേട് കാണിച്ചാ ചന്തി അടിച്ച് പൊട്ടിക്കും ഞാൻ. മിണ്ടാ നിന്നോ, ഏട്ടന്മാര് സംസാരിക്കുന്നതാണെന്നില്ലേ? ആര്യൻ ആദിയുടെ തൊട്ടുമ്പിൽ വന്ന് നിന്നു. നീ എന്താ പറഞ്ഞ് എന്നെ തല്ലുവെന്നോ? Yes, of course. രാജീവന്റെ രണ്ടുപേരും ഞാൻ വെട്ടിമാറ്റിയത് തുന്നിച്ചേർക്കാൻ പറ്റില്ലെന്നാ കിട്ടിയ വിവരം. കൊല്ലാൻ വന്ന അയാളുടെ അവസ്ഥ അതാണെങ്കിൽ കൊല്ലാൻ പറഞ്ഞയച്ച ആളുടെ ഏതൊക്കെ ഭാഗം പോകുന്നു എനിക്ക് പോലും നിശ്ചയമില്ല.
ജയകൃഷ്ണ സാറിനുള്ള ബഹുമാനവും സ്നേഹം കൊണ്ട് മാത്രമാണ് 2 തവണ ഞാൻ അനങ്ങാൻ നിന്ന്. പിന്നെ നിങ്ങളുടെ കാശ് വാങ്ങിയതിന്റെ കടപ്പാടും. പക്ഷേ ഇനി അത് വേണ്ട. അവൻ റേഞ്ച് റോവറിന്റെ ബാക്ക് ഡോറിൽ നിന്ന് ഒരു പ്ലാസ്റ്റിക് കവറെടുത്ത് ആര്യന്റെ മുന്നിലേക്ക് ഇട്ടു. മൊത്തം തിരിച്ചു തരാൻ മാത്രം മാന്യനല്ല ഞാൻ. 3 തവണ നിങ്ങൾ കാരണം ശരീരം അനങ്ങി എന്റെ കൂലി കഴിച്ചത് ബാക്കി ഇതിലുണ്ട്. ഇതോടെ നമ്മൾ തമ്മിലുള്ള അഗ്രിമെന്റ് കഴിഞ്ഞു. ഇനി ആദ്യം നിങ്ങളുടെ ജോലിക്കാരനല്ല, വേദലക്ഷ്മിയുടെ സെക്യൂരിറ്റി ഗാർഡാ. തന്ത ജയരാമനാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ എന്നെ മറികടന്ന് അവിടെ നിന്ന് തൊട്ടു നോക്കടാ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.